ആ, വന്നാ? അതെ, അരിയില്ല, മുളക് പൊടിയില്ല, മഞ്ഞപ്പൊടിയില്ല, പഞ്ചസാര ഇല്ല, ചായലില്ല. ഒന്ന് പോയി മേടിച്ചിട്ടോ.
ഇല്ല ഇല്ല എന്നല്ലാണ്ട് നീ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? നല്ല ഭാര്യമാരുടെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെന്നുള്ളത് ആദ്യം പറയാം, എന്നിട്ട് ഇല്ലാത്തത് പറയാം. ഇത് ഇവിടെ വന്നിരിക്കുമ്പോ ആദ്യം ഇല്ല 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 ഇല്ല.
ആ, അതെ, അരിയും ബക്കറ്റ് കാലിയായി ഇരിപ്പുണ്ട്, പഞ്ചസാര പാത്രം കാലിയായി ഇരിപ്പുണ്ട്, ചായക്കുപ്പി കാലിയായി ഇരിപ്പുണ്ട്. പോയി ഇനിയെങ്കിലും മേടിച്ചിട്ട് വരാൻ പറ്റുമോ?
നീ എന്താണ് ഇങ്ങനെ ഉറങ്ങാണ്ടിരിക്കുന്നത്?
ഞാനേ ഓൺലൈനിൽ ഒരു ഡ്രസ്സ് ഉണ്ട്, അടിപൊളി ഡ്രസ്സ്. പക്ഷെ അത് മേടിക്കാൻ പറ്റില്ലെന്ന് ആലോചിച്ചിട്ടേ ഉറക്കം വരണില്ല.
അത് ശരി, അതാണ് ഉറക്കം വരാത്തത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ ഓർഡർ ചെയ്യാം.
നിക്ക് നിക്ക്, ഓർഡർ ചെയ്യാൻ പറ്റേ? ഞാൻ അതിന്റെ കളർ സൈസൊക്കെ ഇപ്പൊ തന്നെ അയച്ചുതരാം, എന്നിട്ട് ഓർഡർ ചെയ്താൽ മതി.
ഉറക്ക് ഗുളികക്ക് എന്ത് കളറും സൈസും? അത് വെള്ള നിറത്തിലുള്ള ചെറിയ ഗുളികയല്ലേ?
നിങ്ങൾ മുടി വെട്ടിയപ്പോ 10-15 വയസ്സ് കുറഞ്ഞല്ല.
Thank you. എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് രണ്ട് കുട്ടികളുണ്ട്.
നിങ്ങൾ ഈ ഡ്രസ്സിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
Thank you. എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് രണ്ട് കുട്ടികളുണ്ട്.
നമുക്ക് പുറത്തുപോയി ഫുഡ് കഴിച്ചാലോ?
Thank you. എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് രണ്ട് കുട്ടികളുണ്ട്.
ഞാൻ നിങ്ങളെ കുറിച്ച് കുറേ സംസാരിച്ചല്ല, നിങ്ങളത് എൻ്റെ ഡ്രസ്സിനെ കുറിച്ചൊന്നും പറയാത്തത്.
Thank you. എനിക്ക് വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
ഓക്കെ. അതെ, ഈ ഇടയ്ക്ക് ഇടയ്ക്കുള്ള ഈ thanks ഉണ്ടല്ലോ, അത് വേണ്ട, ബാക്കി ഓക്കെ.
എന്താ പ്രശ്നം? മുടി വെട്ടിയപ്പം മോഹൻലാലിൻ്റെ ഒരു ഛായ ഉണ്ടോന്നൊരു ഡൗട്ട്.
അതെ, നിങ്ങളുടെ കൂട്ടുകാരൻ മമ്മൂട്ടിയുടെ കല്യാണം കുറിച്ചല്ലേ?
ആ.
ആ പെണ്ണിന് മെന്റലല്ലേ? നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ?
എടി, അവൻ കല്യാണം കഴിക്കട്ടെടി.
നിങ്ങൾ എന്ത് കൂട്ടുകാരനാണ്?
എടി, ഞാൻ നിന്നെ പെണ്ണുകളെ വന്നപ്പോഴേ ആരാണ് എന്റെ കൂടെ വന്ന്?
മമ്മൂട്ടി.
അവൻ എന്നെ പിന്തിരിപ്പിച്ച?
ഏ, അതില്ല.
ആ.
ഏ?
അതെ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇനിയും ഒരുപാട് പ്രമുഖ നടന്മാരുടെ പേര് പുറത്തു വരുന്നാണ് പറയണത്.
അവാർഡുകളൊക്കെ ഒന്ന് തുടച്ച് പൊടി തട്ടി വെക്കാം, സിനിമയിലൊന്നും ഇനി ആളുണ്ടാവൂല.
ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രഞ്ജിത്ത് രാജിവെച്ചു. സ്ഥാനമൊഴിഞ്ഞത് ബംഗാളി നടി ഉയർത്തിയ ആരോപണത്തിൽ.
അങ്ങനെ ചരിത്രത്തിലാദ്യമായി ബംഗാളി കാരണം തൊഴിൽ നഷ്ടപ്പെട്ട ഒരു മലയാളി.
这你别笑。